ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാനൊരു മിനി വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഒരു കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ, ഞാൻ ഉണ്ടാക്കിയ വിഭവങ്ങൾ നിങ്ങളെ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. കുറുക്കുകാളൻ, സാമ്പാർ, പിന്നെ അതാ ക്യാബേജും ക്യാരറ്റും കൂടി ഇട്ടിട്ടുള്ള തോരൻ, പിന്നെ കുറച്ച് കൊണ്ടാട്ടമുളകും. ഇത്രയാണ് കേട്ടോ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ കാര്യം ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവും. ഞങ്ങളൊരു സദ്യ പ്രിപ്പയർ ചെയ്യുകയാണ് കേട്ടോ. ഞങ്ങൾ 4 ഫ്രണ്ട്സും കൂടി വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ ഞങ്ങൾ വാഴയിലൊക്കെ ഇട്ട് ഒരു അടിപൊളി സദ്യ കഴിക്കാന്നുള്ള പ്ലാനിലാണ്. വിഷുവിനായിരുന്നു ഞങ്ങളിത് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അന്ന് ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളായിട്ട് ബിസി ആയി പോയപ്പോൾ ഞങ്ങൾക്കത് നടക്കാതെ പോയി. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ വീക്കെൻഡാട്ടോ ഇത് സെറ്റാക്കിയത്. അപ്പോൾ ഓരോരുത്തരും ഓരോ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ വാഴയിലയിൽ ചോറ് വിളമ്പി എല്ലാ വിഭവങ്ങളും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വിഭവം പോലും മിസ്സാക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്തു പറയുന്നു, 2 തരം പായസം വരെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു അടിപൊളി സദ്യ കഴിച്ച ഫീൽ തന്നെയായിരുന്നു. വിഷു എന്നൊക്കെ ഞങ്ങൾ പേര് പറയുന്നതെന്നുള്ളൂ. ഞങ്ങൾക്ക് സദ്യ കഴിക്കാൻ തോന്നുമ്പോൾ ഞങ്ങൾ വിഷുവിനും ഓണത്തിനും ഒക്കെ ഇതുപോലെ എല്ലാവരും കൂടി ചേർന്ന് സദ്യ ഉണ്ടാക്കി എല്ലാവരും ഒരുമിച്ചിരുന്ന് അങ്ങോട്ട് കഴിക്കും. ഇതൊക്കെയല്ലേ നമുക്ക് ഇവിടെ കിട്ടുന്ന വലിയ ഹാപ്പിനെസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.